നമസ്കാരം. OTTAPRADAKSHINAMത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും ഉടനെ തന്നെ കടമെടുക്കാനുള്ള അധിക അനുമതി നൽകണമെന്നും, അതായത് ഒരു സംസ്ഥാനത്തിൻ്റെ GDPയുടെ 9% മാത്രമേ കടമെടുക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഒരു സംസ്ഥാനത്തിന് കടമെടുക്കുന്നതിനുള്ള പരിധി ഭരണഘടന നിശ്ചയിച്ചിട്ടുണ്ട്. അത് GDPയുമായി ബന്ധപ്പെട്ടതാണ്. അതിലധികം ഇപ്പോൾ തന്നെ ആ പരിധി കടന്നു നിൽക്കുകയാണ് കേന്ദ്രം. ഇനിയും അല്പം അധികം കടമെടുക്കാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുമതി നൽകണം, അതിന് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഹർജി നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ഹർജിയിലെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പക്ഷേ പുറത്തു പറയുന്നത് അങ്ങനെയല്ല. കേന്ദ്രം 53,000 കോടി രൂപ കൊടുക്കാനുണ്ട്. ആ 53,000 കോടി രൂപ ഉടനെ വാങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. അത് ഉടനെ തന്നെ കേന്ദ്രം സുപ്രീം കോടതിയിൽ പോയാൽ ഉടനെ ഭയപ്പെട്ട് കേരളത്തിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന ധനമന്ത്രിയുടെ കണ്ണുരട്ടൽ പേടിച്ച് ഈ 53,000 കോടി രൂപയും കേരളത്തിലേക്ക് കൊണ്ടുതരും എന്നാണ് പുറത്തു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതൊന്നുമല്ല, കടം വാങ്ങാൻ കൂടുതൽ അനുമതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി രണ്ട് ഭാഗത്തു നിന്നുള്ള സത്യവാങ്മൂലങ്ങൾ കേട്ടതാണ്. കേരളത്തിൻ്റെ പ്രതിസന്ധി എന്താണ് എന്ന് കേരളവും അത് എന്തുകൊണ്ട് വന്നുവെന്നും ഇനി ഇങ്ങനെ വിടാൻ അനുവദിച്ചുകൂടാ, കടം വാങ്ങി കടം വാങ്ങി ഇങ്ങനെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ ആ സംസ്ഥാനത്തെ അനുവദിക്കരുത് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ വാദവും സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. തീർച്ചയായും ഈ ഹർജി, കേരളത്തിൻ്റെ ഹർജി ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ട ഒരു ഹർജിയാണ്. പക്ഷേ സുപ്രീം കോടതി അതിന് തയ്യാറാകുന്നില്ല. സുപ്രീം കോടതി പറയുന്നത് പരമാവധി ഈ കേസിൽ അനുരഞ്ജനമുണ്ടാക്കാൻ ശ്രമിക്കൂ, നിങ്ങൾ ചർച്ചകൾ നടത്തൂ എന്നാണ്. കേരളം പറഞ്ഞു നിങ്ങൾ കേസ് പിൻവലിക്കൂ, ബാക്കി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴും കേന്ദ്രത്തോട് മസിൽ കാട്ടുന്ന നയമാണ് കേരളം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്രം യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. ഇപ്പോൾ കോടതിയും എങ്ങനെയെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് അല്പം ധനസഹായം കേരളത്തിന് കിട്ടുമോ എന്ന് പരിശോധിക്കുകയാണ്. അതായത് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ സുപ്രീം കോടതിക്കും ബോധ്യമായിരിക്കുന്നു. ആ രീതിയിലാണ് സുപ്രീം കോടതി എന്ന് പറഞ്ഞത്. ഒരു ഒറ്റത്തവണയായി സമാശ്വാസം എന്ന നിലയിൽ, ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് നിലയിൽ സംസ്ഥാനത്തിന് ഒരു പ്രത്യേക പാക്കേജ് അനുവദിച്ചുകൂടെ എന്ന ചോദ്യമാണ് ഇന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നാളെ പറയണം എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ മാധ്യമങ്ങളും സർക്കാരിൻ്റെ പ്രതിനിധികളുമൊക്കെ പറയുന്നത് കേരളത്തിന് വലിയ ആശ്വാസമായി എന്നാണ്. എന്താശ്വാസമാണ് കേരളത്തിന് കിട്ടിയത് എന്നറിയില്ല. ഇന്നത്തെ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ എടുത്താൽ പോലും അതിൽ കേരളത്തിന് ആശ്വസിക്കാനായി ഒന്നുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? സുപ്രീം കോടതി പറഞ്ഞത് ഒറ്റ തവണയായി ഒരല്പം സാമ്പത്തിക ആശ്വാസം കേരളത്തിനൊരു പാക്കേജായി നൽകിക്കൂടെ?
ഇത്തവണ നൽകുന്നത്, അതായത് ഈ വർഷം അത്തരത്തിൽ കേരളത്തിന് നൽകുന്ന ധനസഹായം അടുത്ത വർഷം കേന്ദ്രം നൽകാനുള്ള ധനസഹായം അതിൽ നിന്നും കുറവ് ചെയ്തോളൂ എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ പറഞ്ഞത് കേന്ദ്ര സർക്കാർ അതേപടി അനുസരിച്ചാൽ പോലും ഒരു 10-ഓ 20,000-മോ കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചു എന്ന് വെക്കുക. അടുത്ത തവണയാകുമ്പോൾ ഒരു 35-40,000 കോടിക്കുള്ളിൽ കടമെടുക്കാൻ അനുമതി ഒരു പക്ഷേ അടുത്ത സാമ്പത്തിക വർഷം ഉണ്ടായേക്കാം. അതിൽ നിന്നും കേന്ദ്ര സർക്കാർ 20,000 കോടി രൂപ അങ്ങ് കുറയ്ക്കും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി അടുത്ത സാമ്പത്തിക വർഷത്തിൽ പുനർജനിക്കില്ലേ എന്നതാണ് ബുദ്ധിയുള്ളവർ ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കേരളത്തിന് അത് ആശ്വാസമാവുക? ഇന്ന് അധിക കടമെടുക്കൽ പരിധിയായി അനുവദിച്ച തുക എന്തായാലും സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം തന്നെ കേന്ദ്ര സർക്കാർ അടുത്ത സാമ്പത്തിക വർഷം വെട്ടിക്കുറയ്ക്കും. അപ്പോൾ കേന്ദ്രം വെട്ടിക്കുറച്ചു എന്ന പരാതി അടുത്ത വർഷവും പറയാം. അങ്ങനെ പല പേയ്മെൻറ്റുകളും മുടക്കാം. പെൻഷൻ കൊടുക്കണ്ട, ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കണ്ട. അടുത്ത വർഷവും കേന്ദ്ര സർക്കാരിന് മേൽ പഴിചാരാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നു. അതാണ് കേരളത്തിന് കിട്ടിയ ഏക ആശ്വാസം എന്നത്. അല്ലാതെ സുപ്രീം കോടതിയുടെ ഇതുവരെയുള്ള നിരീക്ഷണങ്ങളിൽ നിന്ന് കേരളത്തിന് ഈ ഹർജിയിന്മേൽ ആശ്വാസകരമായ യാതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് ഇനി ഏതാനും ദിവസങ്ങളേ ബാക്കിയുള്ളൂ. അങ്ങനെ നോക്കിയാൽ തന്നെ സംസ്ഥാന സർക്കാരിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിൽ, ജീവനക്കാർക്ക് ശമ്പളവും മറ്റും മുടങ്ങുന്നത് അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കാനുള്ള തുകയുടെ അനുമതി ഒരു 5000 കോടി രൂപ ഏപ്രിൽ 1-ന് തന്നെ നൽകാം. അതുമാത്രമേ നൽകാൻ വഴിയുള്ളൂ. ബാക്കി ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് അസന്ദിഗ്ധമായി തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയോട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ ഒരു കാരണവശാലും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു വിട്ടുവീഴ്ചയുണ്ടാകും എന്ന് കരുതുന്നില്ല. കാരണം ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തെ കേരളം സമീപിച്ച രീതി അത് ജനാധിപത്യപരമായിരുന്നില്ല. അത് കേന്ദ്ര സർക്കാരിനെ കണ്ണുരുട്ടുന്നത് പോലെയായിരുന്നു, ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കുന്നത് പോലെയായിരുന്നു. അതുകൊണ്ട് സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാർ കൈവിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും കേന്ദ്ര സർക്കാരിനോട് ഇത്ര കോടി രൂപ നിങ്ങൾ കൊടുത്തേ പറ്റൂ എന്നൊരിക്കലും സുപ്രീം കോടതിയും പറയില്ല. അതുകൊണ്ട് വിദഗ്ധരെല്ലാം വിലയിരുത്തുന്നത് ഹർജിയും കൊണ്ട് പോയ പോലെ കേരളത്തിന് തിരികെ വരേണ്ടി വരും എന്നത് തന്നെയാണ്. Web desk Tatwamayi News.